ഇത് കുരുക്ഷേത്ര ഭൂമി. രക്തബന്ധങ്ങൾ മറന്ന്, ധർമ്മവും നീതിയും മറന്ന്, ചത്തും കൊന്നും കണക്കു തീർക്കുന്ന കലാപഭൂമി. കണ്ണുകളില്ലാത്ത ധൃതരാഷ്ട്രർക്ക് കാഴ്ചയായി സന്തത സഹചാരിയായി സഞ്ജയൻ. രാജാവിനോടുള്ള ബഹുമാനവും വിധേയത്വവും സൂക്ഷിക്കുമ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന സഞ്ജയൻ. ഇതിഹാസം നമുക്ക് സമ്മാനിച്ച മാധ്യമ പ്രവർത്തനത്തിന്റെ നേർക്കാഴ്ച. പ്രപഞ്ച പരിണാമങ്ങളെ എല്ലാം അതിജീവിച്ചുള്ള സഞ്ജയന്റെ യാത്ര. ചരിത്രത്തിലെ ചോര വീണു കുതിർന്ന ചതുപ്പ് നിലങ്ങളിലൂടെ, നൈതികത ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാല പരിസരങ്ങളിലൂടെ സഹസ്രാബ്ദങ്ങളുടെ സാക്ഷിയായി സഞ്ജയന്റെ യാത്ര. കാലാധിമൃത്തിയായ സൂര്യനെ സാക്ഷി നിർത്തി നമ്മളും യാത്ര ചെയ്യുന്നു. എല്ലാ വെളിച്ചവും അണയട്ടെ, എല്ലാ ശബ്ദവും നിലയ്ക്കട്ടെ. തിരശ്ശീല ഉയരുകയായി. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റ് അഭിമാന പുരസ്സരം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു രണ്ടാം ഭാവം.
പൂർവസൂരികളെ, ശത്രുക്കൾ തീർത്ത സർവസന്നാഹങ്ങളുടെയും ക്ഷേത്രഗണിതം തെറ്റിക്കാനുള്ള ക്ഷാത്രവീര്യം ഉള്ളിലുണ്ടായിട്ടും അസംഖ്യം മതഗജങ്ങളോട് ഒറ്റയാനായി പൊരുതാനുള്ള ബാഹുബലം സ്വായത്തമായിട്ടും ആർക്കും ഉപകാരപ്പെടാതെ ധൃതരാഷ്ട്ര ജീവിതം ഈ അന്തഃപുരത്തിൽ തളച്ചിടേണ്ടി വന്നത് വിധി എനിക്ക് സമ്മാനിച്ച അനന്തമായ മഹാ അന്ധകാരം കൊണ്ടാണ്. കഴിഞ്ഞ 16 ദിനങ്ങൾ എന്റെ മനസ്സിനെ കീറി മുറിച്ച ഒരുപാട് സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. എങ്കിലും പറയൂ സഞ്ജയ, കുരുക്ഷേത്ര ഭൂമിയിൽ ഇന്ന് എന്താണ് നടക്കുന്നത്?
പ്രഭു, ഭീമസേനനും ദുശാസനനും തമ്മിലുള്ള അതിഘോരമായ ഗദായുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ ഭീമസേനൻ തന്റെ ഗദ കൊണ്ട് ദുശാസനന്റെ അസ്ഥികൾ തച്ചു തകർക്കുകയാണ്. ഗദ താഴെയിട്ട് വലതുകൈ പിഴുതുമാറ്റി മാറിൽ നിന്ന് കൈകൊണ്ട് രക്തം കോരി കുടിക്കുകയാണ് രാജൻ.
മതി, നിർത്ത്. ദുശാസനൻ എന്റെ മകനാണെന്ന കാര്യം നീ മറന്നുപോയോ?
അങ്ങെന്നോട് ക്ഷമിച്ചാലും രാജപ്രീതിക്കായി സ്തുതിവാക്കുകൾ പാടുക എന്നതല്ല എന്റെ കർത്തവ്യം. സത്യം സത്യം അങ്ങേ അറിയിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായ ചുമതല. പക്ഷപാതിത്വങ്ങളില്ലാതെ കൂട്ടിച്ചേർക്കലുകളില്ലാതെ ഞാനതങ്ങേ അറിയിച്ചുകൊണ്ടേയിരിക്കും.
എങ്ങനെയാണ് ആ വൃകോദരന് ഇത്രയും ക്രൂരനാവാൻ കഴിയുന്നത്?
മറന്നുപോയോ ഭീമസേനന്റെ പ്രതിജ്ഞ? രജസ്വലയും ഏകവസ്ത്രധാരിണിയുമായ പാഞ്ചാലിയെ ഈ രാജസദസ്സിലേക്ക്, ഭാരതവർഷത്തിലെ ഈ മഹാസഭയിലേക്ക് വലിച്ചിഴച്ചപ്പോൾ മഹാരാജൻ രാജധർമ്മം മറന്ന് അങ്ങിവിടെ തലകുനിച്ചിരിക്കുകയായിരുന്നു.
സ്വയംവര മണ്ഡപത്തിൽ തിരസ്കൃതനായ ദിവസം സ്വരുക്കൂട്ടിയതാണ് ഈ മുഹൂർത്തം. രാജസൂയ ദിനത്തിൽ സ്ഥലജല വിഭ്രാന്തിയിൽപ്പെട്ട് പരിഹാസ്യനായ നിമിഷം അരക്കിട്ടുറപ്പിച്ചതാണ് ഈ മുഹൂർത്തം. ഹസ്തിനപുരിയിലെ യുവരാജാവിതാ കൃതാർത്ഥനായിരിക്കുന്നു. ചതുരംഗക്കളത്തിൽ എനിക്കായി കരുക്കൾ നീക്കിയ ഗാന്ധാരാധിപനോട് ഈ ഗാന്ധാരി സുതനിത കടപ്പെട്ടിരിക്കുന്നു.
ഇതോ കുരുവംശത്തിന്റെ കുലമഹിമ. ഒരു കുലവധുവായ കൃഷ്ണയ്ക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണ സ്ത്രീ എന്തൊക്കെ നേരിടേണ്ടി വരും? യയാതിയുടെയും പുരുവിന്റെയും പൈതൃകം പേറുന്ന ഹസ്തിനപുരിയുടെ രാജദണ്ഡ് ഇന്ന് വെറും ഒരു അലങ്കാര വസ്തുവായി അധപ്പതിച്ചുവോ? അസ്ത്രശാസ്ത്ര നിപുണരും മഹായോദ്ധാക്കളുമായ ഒരുപാട് പേർ ഉപവിഷ്ടരായിടങ്ങളിൽ ഇന്നിരിക്കുന്നവരെല്ലാം വെറും വിദൂഷക വൃന്ദമായി മാറിപ്പോയോ? പതിയായാലും പിതാവായാലും ആരായാലും ശരി, പുരുഷന്റെ ചൂതാട്ടത്തിന് പകിടകളാവാനും കൊണയപ്പെടാനുമുള്ളതാണ് സ്ത്രീജന്മമെന്ന് ഏത് വേദമാണ് പറഞ്ഞിട്ടുള്ളത്? അല്ലയോ പുരുഷ കേസരികളെ, നിങ്ങളും ഒരു സ്ത്രീയുടെ പവിത്രമായ ഉദരത്തിൽ പിറന്നവരല്ലേ? ഒരു സ്ത്രീയുടെ നിലവിളി നിങ്ങളുടെ പുരുഷാർത്ഥത്തെ ഉണർത്തുന്നില്ലേ? ഇല്ല, ആർക്കും ഉത്തരമില്ല. എങ്കിൽ കേട്ടോളൂ, യാഗാഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത യാജ്ഞസേനയുടെ വാക്കുകൾ. എന്നെ പങ്കിലയാക്കിയ ആ നീചന്റെ ചുടുരക്തം കണ്ടല്ലാതെ എന്റെ ഈ അഴിഞ്ഞുലഞ്ഞ മുടി ഇനി ഞാൻ കെട്ടുകയില്ല.
എന്നെ ചോദ്യം ചെയ്യലാണോ സഞ്ജയ പക്ഷരഹിതമായ നിന്റെ കർത്തവ്യം?
ഞാൻ ചോദിക്കുന്നത് എന്റെ മാത്രം ചോദ്യമല്ല, ഈ പ്രജകളുടെ ചോദ്യം. രാജകോപം ഭയന്ന് ഉറക്കെ ചോദിക്കാൻ മടിക്കുന്ന ഈ പ്രജകളുടെ ചോദ്യം. അതങ്ങേ അറിയിക്കേണ്ടത് കടമയും ഉത്തരവാദിത്വവുമാണ്.
ഇപ്പോൾ യുദ്ധഭൂമിയിൽ എന്താണ് നടക്കുന്നത്?
ദുശ്ശാസനവധവും ഭീമസേനന്റെ രക്തപാനവും കണ്ടവരെല്ലാം കണ്ണുകൾ പൊത്തി നിലവിളിക്കുന്നു. ഭീമൻ ചോര പുരണ്ട കൈകളാൽ യുദ്ധകുടീരത്തിലേക്ക് ഓടിപ്പോയി പാഞ്ചാലിയുടെ അഴിഞ്ഞ കേശം കെട്ടിക്കൊടുത്ത് വിജയോന്മാദത്തോടെ ആർത്തട്ടഹസിക്കുന്നു. ആ അട്ടഹാസം കേട്ട് സമന്ത പഞ്ചകം മുഴുവൻ വിറകൊള്ളുകയാണ് രാജൻ.
കൃഷ്ണേ, വാരണാവതത്തിൽ തുടങ്ങിയ വഞ്ചനകൾക്കും അനീതികൾക്കും കുരുക്ഷേത്രം ഇന്നിതാ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു സ്ത്രീയും ഇനി ഈ മണ്ണിൽ അപമാനിക്കപ്പെടരുതെന്ന ദാർഢ്യത്തോടെ നിന്റെ അഭിമാനവും ഈ രണ്ടാം പാണ്ഡവൻ വീണ്ടെടുത്ത് തന്നിരിക്കുന്നു. പ്രിയങ്കരി, നിനക്ക് വേണ്ടിയാണ് എന്റെ ഈ കൈകൾ കൊണ്ട് കീചകന്റെ ഖണ്ഡം ഞാൻ എരിച്ചൊടിച്ചത്. ഓർമ്മയില്ലേ, ഗന്ധമാദന പർവ്വത ശിഖരം താണ്ടി നിനക്കായി ഞാൻ സൗഗന്ധിക പുഷ്പം തീർത്തുകൊണ്ടുവന്നത്. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ സാധ്യമായത് മുഴുവൻ നിനക്ക് ഈ ഭീമസേനൻ സ്വന്തമാക്കി തരും.
ജന്മനാ എനിക്ക് അന്ധത തന്നപ്പോൾ എന്നെ ബധിരനുമാക്കാത്തത് എന്ത് എന്ന് ആലോചിച്ച് ഞാനിപ്പോൾ വ്യാകുലപ്പെടുകയാണ്.
അന്ധതയും ബധിരതയും സ്വയമെടുത്തണിഞ്ഞാലും കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാൻ കഴിയില്ല രാജൻ.
ഈ വൃദ്ധരാജാവിന്റെ മനസ്സ് ഉലകല്ല് പോലെയാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന ലോഹപാളി, നിരന്തരം അതിനേൽക്കുന്ന താടനങ്ങൾ എല്ലാം നിശബ്ദമായി സഹിക്കണം. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
രാജ്യഭാരം കൈയാളുന്നവർ എന്നും അവരുടെ ശരികൾ അധികാരം നിലനിർത്താനുള്ള തന്ത്രങ്ങൾക്ക് മാത്രമായി വിനിയോഗിക്കുന്നു. പ്രഭു, ഒരു കാര്യം ഉണർത്തിക്കാനുണ്ട്. രാജ്യത്തിന്റെ ദക്ഷിണ ഭാഗത്തുള്ള പ്രജകൾ വെള്ളവും ഭക്ഷണവും കിട്ടാതെ അലയുകയാണെന്നും അവർ നമ്മുടെ ഭരണത്തിനെതിരെ സംസാരിച്ചു തുടങ്ങിയെന്നും ചാരന്മാർ അറിയിക്കുന്നു.
രാജ്യം ഒരു യുദ്ധം നേരിടുമ്പോൾ പ്രജാതാൽപര്യങ്ങൾക്ക് സമയം നീക്കി വെക്കാൻ സാധിക്കുമോ?
അധികാരികളുടെ ഉത്തരം എന്നും ഇങ്ങനെയായിരുന്നു. പ്രജകൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ രാജ്യസ്നേഹത്തെക്കുറിച്ചും യുദ്ധഭീതിയെക്കുറിച്ചും പറഞ്ഞ് അവരുടെ വായടപ്പിക്കുന്നു. പ്രജകളുടെ ആവശ്യങ്ങളിൽ നിന്ന് മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു വിടുന്ന രാജതന്ത്രം.
സഞ്ജയ, ഈ 18-ാം നാളിൽ കുരുക്ഷേത്ര ഭൂമിയിൽ എന്താണ് നടക്കുന്നത്?
ഇരുപക്ഷത്തുമുള്ള അക്ഷൗഹിണി പടകളിൽ മുക്കാൽ പങ്കും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അംഗരാജാവ് കർണൻ പാണ്ഡവപ്പടയെ വേട്ടയാടുന്ന ദൃശ്യമാണ് കാണുന്നത്. കർണന്റെ യുദ്ധകാഹളം അമീൻ മലനിരകളെ പോലും പ്രകമ്പനം കൊള്ളിക്കുന്നു. അർജുനനൊഴിച്ചുള്ള പാണ്ഡവർ കർണനോട് തോറ്റ് പിന്തിരിഞ്ഞോടുന്നു.
ഇന്ന് സന്തോഷത്തിന്റെയും നേട്ടങ്ങളുടെയും ദിനമാണെന്ന് തോന്നുന്നു. ഈ അന്തരം ചിരിക്കാനുള്ള ദിവസം വിധിയിൽ കുറിച്ചിട്ടിരിക്കുന്നു.
ഇപ്പോൾ കർണന്റെ ജൈത്രരഥവും അർജുനന്റെ നന്ദിഘോഷും നേർക്കുനേർ നിന്ന് ദിവ്യാസ്ത്രങ്ങൾ പരസ്പരം എയ്തുകൊണ്ടിരിക്കുന്നു. ഒടുവിലതാ കർണന്റെ രഥചക്രം ചതുപ്പ് മണ്ണിൽ ആണ്ടുപോയിരിക്കുന്നു പ്രഭു.
ഓ, എന്ത് സംഭവിച്ചു?
കർണൻ ആയുധങ്ങൾ താഴെ വെച്ച് രഥചക്രം ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ അർജുനൻ കൃഷ്ണന്റെ ആജ്ഞയാൽ കർണന്റെ കണ്ടത്തിലേക്ക് ആഞ്ജലീക ബാണം എയ്തു വിട്ടിരിക്കുന്നു. ചോര വാർന്ന് അംഗരാജാവ് ചതുപ്പിലേക്ക് വീണുപോയിരിക്കുന്നു.
ആയോധന കലകളിൽ അഗ്രഗണ്യനെന്ന് സർവരും പ്രകീർത്തിക്കുമ്പോഴും സവ്യസാചിയുടെ മനസ്സ് ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ദിക്പാലകരെ, ദേവർഷികളെ, വായുജത്തിന്റെ കുളമ്പടിനാദമോ ഹിരണ്യഗർഭ ശങ്കുലിയോ നിങ്ങളുടെ ശ്രവണപടങ്ങളിൽ ഇനി എത്തില്ല. സഭാഗൃഹത്തിൽ ആലംബഹീനിയായ ദ്രൗപദി ആക്ഷേപിച്ചതിന് എന്റെ പ്രിയപുത്രൻ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിനുള്ളിൽ കുരുതി കൊടുക്കാൻ കൂട്ടുനിന്നതിന് എല്ലാ ധർമ്മങ്ങൾക്കും ഈ പാർത്ഥൻ പകരം ചോദിക്കുന്നു. എനിക്കിനി വിജയശൃംഗത്തിലെത്താൻ അധിക ദൂരം താണ്ടേണ്ടതില്ല. ധാർത്തരാഷ്ട്രയുടെ പരാജയം സുനിശ്ചിതം.
കർണനെയും ജയിച്ച അജയൻ എന്ന് ലോകം നിന്നെ വാഴ്ത്തുമ്പോഴും അർജുന, ആയുധമില്ലാത്തവനെ വീഴ്ത്തിയവനെന്ന അപഖ്യാതി നിന്നെ വിട്ടുമാറില്ലല്ലോ അനുജ. ആത്മമിത്രത്തിന്റെ ഔദാര്യമായി വീണ് കിട്ടിയ അംഗരാജ്യത്തിന്റെ കിരീടത്തെക്കാൾ കൂടുതൽ ഞാൻ പേറിയത് അവർണനെന്ന് വിളിയുള്ള അവഹേളനത്തിന്റെ കിരീടമാണ്. കദംബ വൃക്ഷങ്ങളും ക്രൗഞ്ച പക്ഷികളും മാത്രം കാൺക ഞാൻ കടിച്ചിറക്കിക്കൊണ്ടിരുന്ന വേദന നിരന്തരമായ നിരാസത്തിന്റെയും ആവർത്തിച്ചുള്ള അപമാനത്തിന്റെയും വേദന എല്ലാം എല്ലാം ഇന്നിവിടെ ഈ കുരുക്ഷേത്ര ഭൂമിയിൽ അവസാനിക്കുന്നു.
ഇതാണോ അവതാര പുരുഷൻ ഉരുവിട്ടുകൊണ്ടിരുന്ന ധർമ്മയുദ്ധം? ആയുധമില്ലാത്തവരെ ഹിംസിക്കുന്നത് ഏത് തരം യുദ്ധനീതിയാണ്?
കർണന് ആയുധമെടുക്കാനുള്ള അവസരം പോലും നിഷേധിച്ചുകൊണ്ടാണ് കൃഷ്ണൻ അർജുനനെ കൊണ്ട് കടുങ്കൈ ചെയ്യിച്ചത്.
ഈ അനീതിക്ക് ആ യാദവ രാജാവ് ഉത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും.
യുദ്ധത്തിൽ ന്യായാന്യായങ്ങൾ പ്രസക്തമല്ല രാജൻ. വിജയിക്കുക, അത് മാത്രമാണ് യുദ്ധനീതി. അതിനിടയിൽ വിധവകളാകുന്ന സ്ത്രീകളെ കുറിച്ചോ അനാഥരാകുന്ന കുഞ്ഞുങ്ങളെ കുറിച്ചോ ആരും ചിന്തിക്കാറേയില്ല. യുദ്ധത്തിന്റെ സാമാന്യ യുക്തി അധികാരം നേടലും ഉറപ്പിക്കലും മാത്രമാണ്.
എന്റെ പ്രിയപ്പെട്ട ദുര്യോധനന്റെ മനസ്സും മമസുമായിരുന്നു കർണൻ.
ശകുനിയുടെ ക്രൗര്യത്തിനും പുരോചനന്റെ കുടിലതയ്ക്കുമിടയിൽ യുവരാജാവിന്റെ മനസ്സ് പതറുമ്പോൾ അദ്ദേഹത്തിന് ആശ്വാസത്തിന്റെ നീരുറവയായിരുന്നു കർണൻ. ഇപ്പോൾ ശോണിതമണിഞ്ഞ കർണശിരസും കൈകളിലേന്തി യുവരാജാവ് എല്ലാം മറന്ന് പൊട്ടിക്കരയുകയാണ്.
മതി, നിർത്ത്, എനിക്കിനി കേൾക്കണ്ട.
എനിക്ക് എനിക്ക് തുടരേണ്ടതുണ്ട് രാജൻ. കർണവധ പറഞ്ഞു കുന്തിദേവി മോഹാലസ്യപ്പെട്ടു വീണിരിക്കുന്നു.
അതെന്തിനാണ്?
അന്തഃപുര രഹസ്യങ്ങൾ മാലോകർക്ക് മുഴുവനും അറിയാം. കന്യകയായ കുന്തി ഇഷ്ടപുരുഷനെ വേൽക്കാനുള്ള നിഗൂഢമന്ത്രങ്ങൾ സ്വന്തമാക്കിയ കഥ അങ്ങേക്ക് അറിയില്ലെന്നുണ്ടോ? അതോ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവനെന്ന് ഭാവിക്കുകയാണ്?
ഈ അശ്വനദയം ഞാൻ ഇന്ന് ഉപേക്ഷിച്ചത് സാധകരും ഗന്ധർവരും ഉദ്ഘോഷിക്കുന്ന മാതൃത്വത്തിന്റെ മഹീനതയാണ്. ഒരു സ്ത്രീ അവൾ ഏത് ഗണത്തിൽ പിറന്നാലും എല്ലാത്തിലും വിലപ്പെട്ടത് അവളുടെ മാനമാണ്. അതുകൊണ്ട് തന്നെ ഈ പാപഭാരം ഞാൻ ഏറ്റെടുക്കുന്നു. കൽപ്പാന്ത കാലത്തോളം ഈ അപവാദം കുന്തിയെ വേട്ടയാടും. എങ്കിലും ചിരവിരഹിണിയായ ഈ അമ്മയുടെ മാറിടം എന്നും നിനക്ക് വേണ്ടി പാൽ ചുരത്തും. ചന്തോലക്കിളികളുടെ കളകോചരങ്ങൾ നിനക്കിനി എന്നും താരാട്ടാവും. രാജകൊട്ടാരത്തിന്റെ സുഖസമൃദ്ധിയിൽ കഴിയേണ്ട നീ ഏതെങ്കിലും ജീർണിച്ച പർണശാലയിൽ തണൽ തേടേണ്ടി വരുമല്ലോ. ഉണ്ണി, കവചകുണ്ടലങ്ങളാൽ അനുഗ്രഹീതനായവനെ, ആര്യാവർത്തത്തിന് മുഴുവൻ അപമാനമായ ഈ ഭാഗ്യഹീനയായ അമ്മയ്ക്ക് മാപ്പ് തരൂ.
വലിയവരുടെ തെറ്റുകൾക്ക് എന്നും ന്യായീകരണങ്ങളുടെ ഉപകഥകൾ ഉണ്ടായിരുന്നു.
രാജതന്ത്രം അങ്ങനെയാണ്. ചിലപ്പോൾ അത് രാജാവിനെ അന്ധനും ബധിരനും മാത്രമല്ല മൂകനുമാക്കും.
സർവവും സുതാര്യമെന്ന് ആണയിടുമ്പോഴും അന്തഃപുരങ്ങളിൽ പലതും ചീഞ്ഞു നാറുന്നുണ്ട് രാജൻ. രാജകോപം ഭയന്ന് ആരും ആരും ഒന്നും പറയുന്നില്ലെന്ന് മാത്രം.
സഞ്ജയ, കുറ്റപ്പെടുത്തലുകൾ കേൾക്കാനും ശിക്ഷ ഏൽക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. ധൃതരാഷ്ട്രർ ഭാരതവർഷത്തിലെ ഏറ്റവും ബലഹീനനായ രാജാവെന്ന് നാളെ ചരിത്രം പറയും.
കുരുക്ഷേത്രത്തിൽ നിന്ന് ഇനിയും കാഴ്ചകളുണ്ട് രാജൻ. അതങ്ങയെ കൂടുതൽ വേദനിപ്പിക്കുന്നതാണ്.
എന്ത് കേൾക്കാൻ ഞാൻ എന്റെ മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുന്നു.
ദുര്യോധനകുമാരന്റെ തുടയല്ലേ ഭീമസേനൻ ഗദ കൊണ്ടടിച്ച് തകർത്തിരിക്കുന്നു.
ഗതായുദ്ധത്തിൽ അരയ്ക്കു താഴെ താടനം നിഷിദ്ധമല്ലേ?
ആ തുടയിൽ താളം പിടിച്ചുകൊണ്ടായിരുന്നു ദുര്യോധനകുമാരൻ യാജ്ഞസേനിയുടെ വസ്ത്രാക്ഷേപം ആസ്വദിച്ചുകൊണ്ടിരുന്നത്.
നീതി, ധർമ്മം, ഇതെല്ലാം ആർക്കും ഉച്ചരിക്കാൻ പറ്റാത്ത വാക്കുകളായിരിക്കുന്നു. അമിതമായ പുത്രസ്നേഹത്താൽ പ്രജാതൽപരത മറന്ന്, രാജ്യധർമ്മം മറന്ന് കുലം പൊടിച്ചവനായി ചരിത്രം എന്നെ രേഖപ്പെടുത്തും. ഞാൻ തോറ്റുപോയിരിക്കുന്നു, ഞാൻ തോറ്റുപോയിരിക്കുന്നു, ഞാൻ തോറ്റുപോയിരിക്കുന്നു. രാജ്യം നഷ്ടപ്പെട്ട രാജാവ്, രാജ്യം നഷ്ടപ്പെട്ട രാജാവ്, ഞാൻ തോറ്റുപോയിരിക്കുന്നു. രാജ്യം നഷ്ടപ്പെട്ട രാജാവ്, രാജ്യം നഷ്ടപ്പെട്ട രാജാവ്, ഞാൻ തോറ്റുപോയിരിക്കുന്നു.